ദശകം ഇരുപത്തെട്ട്. ലക്ഷ്മി സ്വയംവരവും അമൃതോൽപത്തിയും. ഗരളം തരളാനലം പുരസ്താദ് ജലധേരുദ്വിജഗാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തന്നിപപൗ ഭവത്പ്രിയാർത്ഥം. സമുദ്രത്തിൽ നിന്നാദ്യമായി തീജ്വാല പുറപ്പെടുന്ന കാളകൂടമെന്ന വിഷം പൊന്തിവന്നു. അതിനെ ദേവന്മാരുടെ സ്തുതിവചനങ്ങളാൽ സന്തുഷ്ടനായി തീർന്ന പരമശിവൻ അങ്ങയുടെ പ്രീതിക്കു വേണ്ടി പാനം ചെയ്തു. സമുദ്രത്തിൽ നിന്ന് ആദ്യമായി ഉത്ഭവിച്ച കാളകൂടമെന്ന വിഷം ദേവന്മാരുടെ പ്രാർത്ഥനയെ മാനിച്ച് ശ്രീ പരമേശ്വരൻ കയ്യിലെടുത്തു പാനം ചെയ്തു. മഹാവിഷ്ണുവും ശ്രീ പാർവതിയും ആ പ്രവൃത്തിയെ അനുമോദിച്ചു. ആ വിഷമാകട്ടെ ശിവന്റെ കഴുത്തിൽ തങ്ങി നിന്നു. ഭഗവാൻ നീലകണ്ഠനാകുകയും ചെയ്തു. വിമധസ്സു സുരാസുരേഷു ജാതാ സുരഭിസ്താം ഋഷിഷുന്യഥാസ്ത്രിധാമൻ ഹയരത്നമഭൂതദേവരത്നം ദ്യുതരുശ്ചാപ്സരസസുരേഷു താനി. ദേവന്മാരും അസുരന്മാരും കൂടി മഥനം ചെയ്തുകൊണ്ടിരിക്കെ കാമധേനു ഉത്ഭവിച്ചു. അല്ലയോ ഭഗവാനെ, ആ കാമധേനുവിനെ ഋഷിമാർക്കായി കൊടുത്തു. പിന്നീട് അശ്വശ്രേഷ്ഠമായ ഉച്ചൈശ്രവസ്സും ഗജരത്നമായ ഐരാവതവും പാരിജാതവൃക്ഷവും അപ്സരസ്സുകളുമുണ്ടായി. അവയെ ദേവന്മാർ അധീനത്തിലാക്കി. ജഗദീശ ഭവത്പരാ തദാനീം കമനീയാ കമലാ ബഭൂവ ദേവി അമലാമവലോക്യയാം വിലോലഃ സകലോപി സ്പൃഹയാം ബഭൂവ ലോകഃ. അല്ലയോ ജഗദീശ്വര, അനന്തരം അങ്ങയിൽ തൽപരയും മനോഹരിയുമായ ലക്ഷ്മി ഭഗവതി ആവിർഭവിച്ചു. അമലയായ യാതൊരുവളെ കണ്ടിട്ട് എല്ലാ ജനങ്ങളും അതിയായ തൃഷ്ണയോടുകൂടി ആഗ്രഹിച്ചു. ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതോഭിഷേചനീയൈഃ ഋഷയസ്താം ശ്രുതിഗീർഭിരഭിഷിഞ്ചൻ. അപ്പോൾ തന്നെ അങ്ങയിൽ ഹൃദയം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള ആ ദേവിക്കായി ദേവേന്ദ്രൻ രത്നസിംഹാസനം നൽകി. മഹർഷിമാർ ആ ദേവിയെ എല്ലാവരാലും കൊണ്ടുവരപ്പെട്ട അഭിഷേക സാമഗ്രികൾ കൊണ്ട് വേദമന്ത്രസമന്വിതം അഭിഷേകം ചെയ്തു. അഭിഷേകജലാനുപാതിമുഗ്ധ ത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാര പ്രമുഖൈസ്താം അമരാദയോന്വഭൂഷൻ.
അഭിഷേകജലത്തിനു ശേഷം പതിക്കുന്നവയും മനോഹരങ്ങളുമായ അങ്ങയുടെ കടാക്ഷങ്ങൾ കൊണ്ട് നന്നായി അലങ്കരിക്കപ്പെട്ട ലോലമായ ശരീരത്തോടുകൂടിയവളായ ആ ദേവിയെ ദേവാദികൾ രത്നഖചിതമായ കുണ്ഡലങ്ങൾ, മഞ്ഞപ്പട്ട്, മുത്തുമാലകൾ തുടങ്ങിയ ആഭരണങ്ങളാൽ നന്നായി അലങ്കരിച്ചു. വരണസ്രജമാത്തഭൃംഗനാദാം ദദധീ സാ കുജകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാത്വാം കലിതവ്രീളവിലാസമാസസാദ. ആ ലക്ഷ്മി ദേവി വണ്ടിൻ കൂട്ടത്തിൻ്റെ നാദത്തോടുകൂടിയ വരണമാലയെ കൈകളിൽ ധരിക്കുന്നവളായിട്ട് കുജകുംഭങ്ങളുടെ ഭാരം നിമിത്തം മെല്ലെ മെല്ലെ നടക്കുന്നവളായി കാലുകളിൽ കിലുങ്ങുന്ന മനോഹരങ്ങളായ കാൽച്ചിലമ്പുകളോടുകൂടി ലജ്ജ നിമിത്തമുണ്ടായ പ്രത്യേക സൗന്ദര്യത്തെ വഹിച്ചുകൊണ്ട് അങ്ങയെ സമീപിച്ചു. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല. പരമശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാ ദേവന്മാരെയും ഗുണവാന്മാരെങ്കിലും അല്പമെങ്കിലും ദോഷം വിട്ടുപോകാത്തവരാണെന്ന് ആലോചിച്ചിട്ട് ആ ദേവിയാൽ എല്ലായ്പ്പോഴും സർവഗുണങ്ങളാലും മനോഹരനായിരിക്കുന്ന അങ്ങയിൽ ആ ദിവ്യമായ വരണമാലാർപ്പിക്കപ്പെട്ടു. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവാം ത്വധുരോ വിലസത്തധീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. ഉടനെ തന്നെ മറ്റൊരാളിലും തന്നെ താല്പര്യമില്ലാത്തവളും ലോകങ്ങളുടെ മാതാവുമായ ഈ ലക്ഷ്മി ദേവിയെ മാറിടത്തിൽ ഇരുത്തിക്കൊണ്ട് അങ്ങ് ബഹുമാനിച്ചു. അങ്ങയുടെ മാറിടത്തിൽ പരിലസിക്കുന്ന ആ ദേവിയുടെ കടാക്ഷമാകുന്ന ഐശ്വര്യത്തിൻ്റെ വർഷത്താൽ എല്ലാ ലോകവും സർവസമ്പദ് സമൃദ്ധമായി ഭവിച്ചു. അതിമോഹന വിഭ്രമാതദാനീം മദയന്തീ ഖലു വാരുണീ നിരാഗാത് തമസ പദവീ മദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യഃ. അതിനുശേഷം വളരെയധികം മോഹത്തെ ഉണ്ടാക്കുന്ന വിഭ്രമത്തോടുകൂടിയതും മദത്തെ ഉണ്ടാക്കുന്നതുമായ വാരുണി ഉയർന്നു വന്നുവത്രേ. തമോ ഗുണപ്രധാനമായ ഈ മദ്യത്തെ അങ്ങ് വലിയ ബഹുമാനത്തോടുകൂടി അസുരപ്രധാനികൾക്കായി ദാനം ചെയ്തു. തരുണാംബുദസുന്ദരസ്തദാ തദാ ത്വം നനു ധന്വന്തരിരുത്ഥിതോംബുരാശി അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹരമാരുതാലയേശ. അനന്തരം അങ്ങ് കാർമേഘത്തിനു തുല്യമായ സുന്ദരരൂപം ധരിച്ചവനും രണ്ടു കൈകൾ കൊണ്ടും പിടിച്ച പാത്രത്തിൽ അമൃതം ഏന്തിയവനുമായ ധന്വന്തരി മൂർത്തിയായി സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വന്നുവല്ലോ. അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ സകല ദുഃഖങ്ങളെയും അങ്ങ് ഇല്ലാതാക്കണമേ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.